തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായി Perumbadavu B V J M higher secondary സ്കൂളിൽ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ കലോത്സവം ഒക്ടോബർ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായി Perumbadavu B V J M higher secondary സ്കൂളിൽ നടക്കും. സബ് ജില്ലയിലെ നൂറ്റി പതിമൂന്ന് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കും. കലോത്സവ മത്സരങ്ങൾ നല്ല നിലയിൽ നടത്താനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് സംഘാടകർ സ്കൂളിൽ വിളിച്ചുചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
J M higher secondary school മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ കലാ കലോത്സവത്തിന് ആതിഥ്യമരുളുകയാണ്. ഏറ്റവും സന്തോഷമുള്ള ഒരു നിമി ഓരോ നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. കാരണം ഈ മേള ഏറ്റവും മികച്ചതാക്കാൻ വേണ്ടി വലിയ ഒരു ജനാവലിയുടെ ഈ പ്രദേശത്തിൻ്റെ മൊത്തം ഒരു നമ്മുടെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഏതൊരു മേ ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചും അവരുടെ പഠനത്തോടൊപ്പം തന്നെ കലാ കായിക മേഖലകളിലുള്ള അവരുടെ ആ ഒരു പങ്കാളിത്തം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രകടനം അവരുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്നതാണ്. അങ്ങനെ പല നമുക്കറിയാം പല ഇന്നത്തെ മികച്ച സിനിമ ആർട്ടിസ്റ്റുകളൊക്കെ അവരുടെ ഈ നിലയിലേക്ക് എത്തിയത് അവരുടെ school ജീവിതത്തിലെ ഒരുപക്ഷെ അവിടെ കലാ കലാതിലകമായും കലാപ്രതിഭയുമായും ഒക്കെ തുടങ്ങി ആ തുടക്കമാണ് അവർ സിനിമാ മേഖലയിലൊക്കെ ഏറ്റവും മികവുറ്റുള്ള ഉള്ളവരാക്കി മാറ്റിയിരിക്കുന്നത്. അതാം തീയതി പത്ത് മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സിനിമ ആർട്ടിസ്റ്റ് ഉണ്ണിരാജ് ആണ്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനിയായ ഈ സംഘാടക സമിതിയുടെ ചെയർപേഴ്സൺ ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി സുനിജ ബാലകൃഷ്ണനാണ്. അതിൽ നമ്മുടെ മുഖ്യാതി മുഖ്യപ്രഭാഷണം നടത്തുന്നത് തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ മാനേജറായ റൈറ്റ് റവറൻ ഫാദർ മാത്യു ശാസ്താംപടവിൽ ആണ്.
ഈ തളിപ്പറമ്പ് ഉപജില്ലാ school കലോത്സവം നമ്മൾ ഈ B V J M higher secondary school ഏറ്റെടുത്തപ്പോഴും അത് വാസ്തവത്തിൽ ഇത് ഈ നാട് ഏറ്റെടുത്തതുപോലെയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരിയേറെ ആത്മവിശ്വാസത്തിലാണ് കാര്യങ്ങൾ. എല്ലാ സംഘടനകൾ, നാട്ടിലുള്ള വിവിധ പിന്നെ പ്രസ്ഥാനങ്ങൾ, ഏ നാനാ തുറയിലുള്ള എല്ലാ ആളുകളും ആതിഥേയരായി മാറി എന്നുള്ളതാണ്. അത് ഞങ്ങൾക്ക് വലിയൊരു വലിയ ഊർജ്ജമായി. കാരണം ഒരു school മാത്രമായിട്ട് നടത്തുന്നൊരു കലാമേളയല്ല, ഇതൊരു നാട് നടത്തുന്ന കലാമേളയായിട്ട് മാറി. അപ്പം അതിന് വിരുദ്ധമായി വിരുദ്ധമായൊരു നിലപാട് ആളുകൾ ശക്തമായി നമ്മളിത് വിജയിപ്പിച്ച് ഏറ്റവും മനോഹരമായി ഇവിടെ വരുന്നവർ നല്ല ഒരു അനുഭവത്തോടെ അവരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന വിധം ഒരു നല്ല അനുഭവത്തോടെ കടന്നു പോകണം എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ വ്യാപാരികൾ, തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ സംഘടനാ പ്രതിനിധികൾ എല്ലാവരും എല്ലാ ദിവസവും ഇവിടെ വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായി പറ്റുന്ന പോലെ അവർ സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ നാട് ഇതിനു വേണ്ടി അവരാൽ കഴിയുന്ന വിധം നമ്മളെ സഹായിച്ചുകൊണ്ടായിരിക്കും.
തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു സമയം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ട്. അതിനുള്ള ആൾക്കാരെല്ലാം റെഡിയാണ്. രാവും പകലും അവരതിനുവേണ്ടി അധ്വാനിക്കുന്നു. ഈ നാട്ടുകാരായ എല്ലാവരുടെയും സഹകരണം, അകമഴിഞ്ഞ സഹകരണം ആ കാര്യത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഓരോ ദിവസത്തെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്ന കാര്യത്തിൽ, അതുപോലെ വിതരണം ചെയ്യുന്ന കാര്യങ്ങളിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മൊത്തം ജനങ്ങളുടെയും ഒരു സഹകരണം ഈ ഒരു കൂട്ടായ്മയ്ക്കുണ്ട്. അത്.
പിന്നെ പങ്കാളിത്തം അത് എടുത്തു പറയത്തക്ക ഒരു പങ്കാളിത്തമാണ്. മിക്ക പാർട്ടികളും ചെറുതാണെങ്കിലും സ്ഥലത്തുള്ളവർ അവരെക്കൊണ്ട് പറ്റുന്ന രൂപത്തിലുള്ള സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ അവരിങ്ങനെ മുമ്പോട്ട് വന്നിട്ട് പിന്നെ ഓഫീസിൽ വന്ന് സഹായം ചെയ്യുന്ന ഒരു നല്ല രീതി, നല്ലൊരു അനുഭവം. അതുപോലെ എല്ലാ മേഖലകളിലും ഇപ്പോൾ കേരളം നേരിടുന്ന നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഈ മലയോര മേഖല കടന്നു പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഏകദേശം ഒരു ഇരുപത്തഞ്ചിനും ഇരുപത്തേഴിനും ഇടയ്ക്ക് ലക്ഷം രൂപ വരുന്ന ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി നമ്മൾ മുമ്പോട്ട് പോകുന്നു.
വരുന്ന വാർഡിലെയും ഒപ്പം തന്നെ കടന്നപ്പള്ളി പാണപ്പുഴ വാർഡിലെയും ആലക്കോട് ചെറുപാറ ആലക്കോട് പഞ്ചായത്തിലെ ചെറുപാറ, തിരുനെല്ലി തുടങ്ങിയ വാർഡുകളിലെയും മെമ്പർമാർ നമ്മളോട് ഇതിനു വേണ്ടി ആത്മാർത്ഥമായി നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അവരുടെ ഒത്തിരി സമയവും ഇതിനുവേണ്ടി നമുക്ക് വേണ്ടി അവർ ചെലവഴിച്ചിട്ടുണ്ട്. അവരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എത്തിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം തന്നെയാണ് ഞങ്ങളിപ്പോഴും ഉള്ളത്. അത് വരും ദിവസങ്ങളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ കല ഇതിനകത്തേക്ക് കടക്കുകയാണ്, മത്സര ഇനങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
School principal E P Josekutty, headmaster Josy Mathew, school manager reverend father George Thekkunnumpuram, P T A president Shabu Antony, school വികസന സമിതി ചെയർമാൻ ജെയിംസ് ഇല്ലിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കലോത്സവാഘോഷത്തിന്റെ വരവ് വിളിച്ചറിയിച്ച് ടൗണിൽ വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.